പാതയോരങ്ങളിലെ മരമുറിയിൽ കർശന നിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി. മതിയായ കാരണങ്ങളില്ലാതെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ സർക്കാർ അനുവദിക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുമെന്നത് മരം മുറിച്ചു മാറ്റാനുള്ള കാരണമല്ല. ഇത്തരം മരമുറി തടയാൻ ആവശ്യമായ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ശ്യാം ദേവരാജ് നമുക്കൊപ്പം ചേരുന്നു. ശ്യാം ദേവരാജ്, ഈ മഴക്കാലത്ത് തൃശൂരിൽ ഇന്നലെ മരം വീണത് നമ്മൾ കണ്ടതാണ്. അതുപോലെ അപകട സാധ്യതയുള്ള മരങ്ങൾ മുറിക്കുന്നതിന് നിയന്ത്രണമുണ്ടോ? എങ്ങനെയായിരിക്കണം ക്രമീകരണങ്ങൾ എന്നാണ് കോടതി ഇപ്പോൾ പറയുന്നത്?
ആ, ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് സുപ്രധാനമായ ഒരു ഉത്തരവ്. ആ, ഈ നേരത്തെ പട്ടാമ്പി സ്വദേശികളായ മൂന്ന് പേർ, പട്ടാമ്പി ഏ, താലൂക്കിലെ വല്ലപ്പുഴ സ്വദേശികളായ മുസ്തഫ, കുഞ്ഞ് ദാവൂദ്, സജീർ എന്നിവർ നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. ഈ ഉത്തരവിൽ പറയുന്നത് വനംവകുപ്പിന്റെ നിലപാട് കൂടി തേടിയതിനു ശേഷമാണ് ഇത്തരത്തിൽ നിലപാടെടുത്തത്. പാതയോരങ്ങളിലെ മരമുറിയിലാണ് കർശനമായ നിർദ്ദേശങ്ങൾ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മതിയായ കാരണങ്ങളില്ലാതെ മരം മുറിച്ചു മാറ്റാൻ അനുവദിക്കരുത് എന്നാണ് സർക്കാരിന് നൽകിയ ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുമെന്നത് മരം മുറിച്ചു മാറ്റാനുള്ള കാരണമല്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം മരമുറി തടയാൻ ആവശ്യമായ ഉത്ത- ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിക്കണമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്നത്. കാരണം ഏഹ്, ആ, ഹൈക്കോടതി തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഏ, ആ, ഒരു തൈ തടാം, ഒരു ഒരു തൈ നടാം ഏ, നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി എന്ന ആ, ആ, പ്രശസ്തമായ വരികളടക്കം ആ, പങ്കുവച്ചാണ് ഈ വിധിന്യായം തയ്യാറാക്കി തയ്യാറാക്കിയത്. അതിനു അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് വകുപ്പിന് നൽകിയ നിർദ്ദേശം ഈ ഇങ്ങനെ മരങ്ങൾ സംരക്ഷിക്കണമെന്ന് തന്നെയാണ്. കാരണം പട്ടാമ്പി സ്വദേശികളായ മൂന്ന് പേർ നൽകിയത് റോഡ് റോഡിനും അവരുടെ ഏ, വ- വസ്തുവിനും ഇടയ്ക്കുള്ള മരങ്ങൾ അപകടാവസ്ഥയിലാണ്, അത് മുറിച്ചു മാറ്റണമെന്നായിരുന്നു. പക്ഷേ അക്കാര്യം അനുവദിക്ക അനുവദിക്കില്ല എന്ന നിർദ്ദേശമാണ്, അല്ലെങ്കിൽ ഇത്തരമൊരു നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയതും. മ- മതിയായ കാരണങ്ങളില്ലാതെ മുറിച്ചു മാറ്റാൻ അനു- അനുവദിക്കരുത് എന്ന് തന്നെയാണ് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. അതായത് മതിയായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റാം, അപകടാവസ്ഥയിലാണ് എങ്കിൽ അത് മുറിച്ചു മാറ്റാം എന്ന് തന്നെയാണ്.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. മരം മുറിക്കൽ തടയുന്നതിനാവശ്യമായ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിക്കണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.